സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി Onam സീസൺ 2.
മാസോണം 2.
ഓണവില്ല് എന്ന് പറയുമ്പോൾ വടക്കൻ കേരളത്തിൽ വാദ്യോപകരണമായിട്ടാണ് അറിയപ്പെടുന്നത്. കൊട്ടിപ്പാടുന്നൊരു വാദ്യോപകരണം. തെക്കൻ കേരളത്തിൽ ഒരു ചിത്രരചനാ ശില്പമായിട്ടാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ വഞ്ചിനാടെന്നാണ് പറയുന്നത്. പത്മനാഭസ്വാമിയെ വഞ്ചി വാണ പെരുമാൾ എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ 6 തരത്തിലുള്ള വില്ലാണ് ചെയ്യുന്നത്. 6 തരത്തിലുള്ള പള്ളിവില്ലുകളിൽ പ്രധാനമായിട്ടും ശ്രീ പത്മനാഭസ്വാമി അനന്തശായിയായിട്ട് ശയിക്കുന്ന രൂപത്തിലുള്ള ചിത്രങ്ങൾ വരച്ചതാണ് പ്രധാന വില്ല്. ഈ ദശാവതാര വില്ലാണ് ആദ്യകാലങ്ങളിൽ ഐതിഹ്യത്തിൽ പറയുന്നത്. മഹാവിഷ്ണു തൻ്റെ 3 അടി ഉയരമുള്ള ബ്രാഹ്മണ ബാലനിൽ നിന്ന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയും, പണ്ടുകാലങ്ങളിൽ ഇതൊരു ഘോഷയാത്രയായിട്ടും കുതിരവണ്ടിയിൽ ആണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നീട് അതൊരു അലങ്കരിച്ച വാഹനത്തിൽ കൊണ്ടുപോയിട്ട്, അതുകൊണ്ട് ഞങ്ങൾ വളരെ കഠിനമായ വ്രതശുദ്ധിയാണ് ഇതിനെടുക്കുന്നത്. കാരണം 41 ദിവസത്തെ കഠിന വ്രതത്തോടു കൂടിയാണ് ഈ 12 വില്ലുകൾ നിർമ്മിക്കുന്നത്. അതിന് കാരണം പറയുന്നത്, ഞങ്ങൾ ഈ ചിത്രരചനാ വേളയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അതിനകത്ത് അശുദ്ധിയോ എന്തെങ്കിലും വരികയാണെങ്കിൽ സദയം ക്ഷമിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് അപേക്ഷിക്കാനുള്ള ഒരു അവസരവും കൂടിയാണ്.
തിരുവിതാംകൂറിൻ്റെ ഓണാചാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓണവില്ല് അഥവാ പള്ളിവില്ലെന്ന ആചാരം. ശ്രീ പത്മനാഭന് മുന്നിലേക്ക് ഈ പള്ളിവില്ല് സമർപ്പിക്കുന്നത് ഇതിന് നിയോഗിക്കപ്പെട്ട കുടുംബമുണ്ട്, കരമനയിൽ കുടുംബമുണ്ട്.
ഇത് പള്ളിവില്ലെന്നാണ് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. പിന്നെ അത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ അത് വാമൊഴിയിലൂടെ ഓണത്തിന് സമർപ്പിക്കുന്ന ഒരു ചിത്രരചനാ ശില്പമായതുകൊണ്ട് അത് ഓണവില്ലായിട്ട് മാറി. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സ്ഥപതി ശില്പി പാരമ്പര്യമാണ്. അപ്പം ക്ഷേത്രം സമർപ്പിച്ച വേളയിൽ അന്നത്തെ ശില്പികൾ സമർപ്പിച്ച ഒരു ചിത്രരചനാ ശില്പമാണ് പള്ളിവില്ലെന്ന് ഓണവില്ല്. സാധാരണ ക്ഷേത്രത്തിലെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്ന വേളയിൽ ആ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ ക്ഷേത്ര ശില്പികൾ അവരുടേതായ ഒരു മനോധർമ്മത്തിൽ ഉണ്ടാക്കിയെടുത്ത പല സൃഷ്ടികളും പല ക്ഷേത്രങ്ങളിലും അവർ സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സൃഷ്ടിച്ച ഒരു ചിത്രരചനാ ശില്പമാണ് ഈ പള്ളിവില്ലെന്ന ഓണവില്ല്. അത് കാരണം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഈ വഞ്ചിയുടെ മാതൃകയിലാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ വഞ്ചിനാണെന്നാണ് പറയുന്നത്. പത്മനാഭസ്വാമിയെ വഞ്ചി വാണ പെരുമാൾ എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഭഗവാന് സമർപ്പിച്ച ഒരു കലാസൃഷ്ടിയെ ആ വഞ്ചിയുടെ രൂപത്തിൽ വൈഷ്ണവ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ വരച്ച് സമർപ്പിച്ചതാണ്.
ഓണവില്ല് എന്ന് പറയുമ്പോൾ വടക്കൻ കേരളത്തിൽ വാദ്യോപകരണമായിട്ടാണ് അറിയപ്പെടുന്നത്, കൊട്ടിപ്പാടുന്നൊരു വാദ്യോപകരണം. തെക്കൻ കേരളത്തിൽ ഒരു ചിത്രരചനാ ശില്പമായിട്ടാണ് അറിയപ്പെടുന്നത്. രണ്ടിൻ്റെ രൂപം ഒരുപോലെയാണ്. ഇത് ഇച്ചിരി വലിപ്പം കൂടുതലാണെങ്കിലും കൊട്ടിപ്പാടുന്ന വാദ്യോപകരണത്തിന് ചെറിയ രൂപമാണ്. അതിൽ ഞാണ് കെട്ടിയിട്ട് കൊട്ടി, രണ്ടും ഒരേ ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം ഓണത്തപ്പനെ വരവറിയിക്കാനും ഓണവില്ല് കൊട്ടിപ്പാടുന്നതായിട്ട് അവരും, ഞങ്ങൾ ഓണവില്ല് ഓണത്തപ്പന് കാണാൻ വേണ്ടിയിട്ട് ചിത്രങ്ങൾ വരച്ച്, മഹാവിഷ്ണുവിൻ്റെ അവതാര ചിത്രങ്ങൾ വരച്ച് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ 6 തരത്തിലുള്ള വില്ലാണ് ചെയ്യുന്നത്. 6 തരത്തിലുള്ള പള്ളിവില്ലുകളിൽ പ്രധാനമായിട്ടും ശ്രീ പത്മനാഭസ്വാമി അനന്തശായിയായിട്ട് ശയിക്കുന്ന രൂപത്തിലുള്ള ചിത്രങ്ങൾ വരച്ചതാണ് പ്രധാന വില്ല്. അതിൽ ഇവിടെ ഞങ്ങൾ വരച്ച് സമർപ്പിച്ച വില്ലിൽ ഇതിനെ വീരശയനം എന്നാണ് പറയുന്നത്. ശ്രീ പത്മനാഭസ്വാമി യോഗ നിദ്രയിൽ ധ്യാനത്തിലുള്ള രൂപമാണുള്ളത്. ആ രൂപമല്ല ഞങ്ങൾ ശരിക്കും ചിത്രങ്ങളായിട്ട് വരച്ച് സമർപ്പിക്കുന്നത്. അത് വീരശയനം. ഇത് പൂർണ്ണമായിട്ടും സന്തോഷവാനായിട്ട് ശയിക്കുന്ന ഒരു തരത്തിലുള്ള ചിത്രങ്ങളാണ് അതിനകത്തുള്ളത്. പിന്നെ ഉള്ളത് ദശാവതാരം. ദശാവതാരത്തിൽ മഹാവിഷ്ണുവിൻ്റെ 10 അവതാരവും വരച്ചു കാണും. ഈ ദശാവതാര വില്ലാണ് ആദ്യകാലങ്ങളിൽ ഐതിഹ്യത്തിൽ പറയുന്നത്. മഹാവിഷ്ണു തൻ്റെ 3 അടി ഉയരമുള്ള ബ്രാഹ്മണ ബാലനിൽ നിന്ന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയും സുതലമെന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് മഹാബലി ചക്രവർത്തി പോകുന്നതിന് മുമ്പായിട്ട് മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകൾ കൂടി കാണാനുള്ള ആഗ്രഹം പറയുമ്പോൾ വിശ്വകർമ്മദേവൻ മഹാവിഷ്ണു എടുത്ത അവതാരങ്ങളും എടുക്കാൻ പോകുന്ന അവതാരങ്ങളും ചിത്രങ്ങളായിട്ട് വരച്ചു. അതാണ് ദശാവതാര വില്ല്. പിന്നെ കാലാകാലങ്ങളിൽ എടുക്കുന്ന അവതാരങ്ങൾ വിശ്വകർമാവിൻ്റെ പരമ്പരയിൽപ്പെട്ട വിശ്വകർമ്മജർ നിർമ്മിച്ച് ചിത്രങ്ങൾ വരച്ച് വിഷ്ണു സന്നിധിയിൽ സമർപ്പിക്കാവുന്നൊരു വാക്ക് കൊടുക്കും. അപ്രകാരം നടക്കുന്ന ഒരു ചടങ്ങാണ് ഈ പള്ളിവില്ല് സമർപ്പണം പോലും. ഇതിനകത്ത് ഈ 6 തരത്തിലുള്ളതിൽ ഏറ്റവും വലിയ വില്ല് പത്മനാഭസ്വാമിയുടെ ചിത്രങ്ങൾ വരയ്ക്കുന്നു. അത് കഴിഞ്ഞാൽ ദശാവതാരം. പിന്നെ ശ്രീരാമ കഥകൾ, ശ്രീരാമന്റെ പട്ടാഭിഷേകം, ശബരിമോക്ഷം, ഭരതൻ ശ്രീരാമന്റെ പാദുകം വെച്ച് പൂജിക്കുന്ന ചിത്രം. പിന്നെയുള്ളത് ശ്രീകൃഷ്ണലീല. ശ്രീകൃഷ്ണലീലയിൽ ശ്രീകൃഷ്ണന്റെ യൗവനം വരെയുള്ള ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. അതിനകത്ത് ബാലകൃഷ്ണൻ തൊട്ടിൽ കിടക്കുന്നതായിട്ടുള്ള രൂപം, വെണ്ണ മോഷ്ടിക്കുന്നതായിട്ടുള്ള രൂപം, പിന്നെ കാളിയമർദ്ദനം, ഉരലിൽ കെട്ടിയിട്ടിരിക്കുന്നത്, ഓടക്കുഴൽ വായിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രൂപം. അങ്ങനെ ആണ് ശ്രീകൃഷ്ണലീല വില്ലിൽ വരയ്ക്കുന്നത്. പിന്നെ ഉള്ളത് വിനായകൻ്റെത് ചിന്മുദ്രയോടുകൂടി വിനായകൻ സർവ ഐശ്വര്യവും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന രൂപത്തിലാണ്. പിന്നെയുള്ള ശാസ്താവ് മഹാവിഷ്ണു മോഹിനിവേഷം കെട്ടിയ രൂപവും ശാസ്താവിൻ്റെ കുഞ്ഞുനാളിലുള്ള രൂപമാണ്. പിന്നെ നടുക്കായിട്ട് ചിന്മുദ്രയോടുകൂടിയിരിക്കുന്ന രൂപം ശാസ്താവിൻ്റെ രൂപം. പിന്നെ ശാസ്താവിൻ്റെ വാഹനമായ വെള്ളക്കുതിരയിൽ സർവ അലങ്കാര വിഭൂഷിതനായിട്ട് നിൽക്കുന്ന ഒരു രൂപം. അങ്ങനെ 6 തരത്തിലുള്ള വില്ലാണ് ഞങ്ങൾ അവിടെ സമർപ്പിക്കുന്നത്.
ഇത് തിരുവോണ നാളിലാണല്ലേ പത്മനാഭ നടയിലേക്ക് അതാണ് ആചാരം.
അതെ അതെ. ഞങ്ങൾ ഉത്രാട നാളിൽ കുടുംബക്ഷേത്രത്തിൽ വെച്ചിട്ട് ഈ 12 വില്ലുകളും വെച്ച് കുലാചാര പ്രകാരമുള്ള പൂജകൾ നടത്തുന്നു. പൂജകൾ നടത്തിയിട്ട് തിരുവോണത്തിൻ്റെ അന്ന് അതിരാവിലെ 4-നും 6-നും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് സമർപ്പിക്കുന്നത്. ഈ 4-നും 6-നും ഇടയ്ക്കുള്ള മുഹൂർത്തം നേരത്തെ തന്നെ ക്ഷേത്രത്തിൽ നിന്നും ഇത്ര മണിക്ക് കൊണ്ടുവരണമെന്ന് ഒരു നീട്ട് ഞങ്ങൾക്ക് തരും. അതൊരു ചിങ്ങമാസത്തിൽ നല്ലൊരു ദിവസം നോക്കി അവരിവിടെ കൊണ്ടുവരും. അതിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് തിരുവോണ ദിവസം രാവിലെ വെളുപ്പിനിപ്പോൾ ഞങ്ങൾ 4 മണിക്ക് തന്നെ ഇവിടുന്ന് യാത്ര തിരിക്കും. കിഴക്കേ നടയിൽ എത്തിച്ചേരും. കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും. പണ്ട് കാലങ്ങളിൽ ഇതൊരു ഘോഷയാത്രയായിട്ടും കുതിരവണ്ടിയിൽ ആണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നീട് അതൊരു അലങ്കരിച്ച വാഹനത്തിൽ കൊണ്ടുപോയിട്ട് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെത്തുമ്പം കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥനയോടുകൂടി കിഴക്കേ നടയിലൂടെ അകത്ത് കയറും. അകത്ത് കയറിയിട്ട് ശീവേലിപ്പുരയുടെ ആദ്യ തൂണിന് വശങ്ങളിലായിട്ട് ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ കൊത്തി വച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ പടങ്ങൾ വരച്ചിട്ടുള്ളൊരു ചുവരുണ്ട്. ആ ചുവരിൽ ഈ 6 ജോഡി വില്ലും ചാരി വയ്ക്കും. എന്നിട്ട് അല്പം കഴിഞ്ഞ് ക്ഷേത്രത്തിനകത്ത് നിന്ന് ശ്രീകോവിലിൽ നിന്ന് പാണിവിളക്ക് തെളിയിച്ചുകൊണ്ട് ക്ഷേത്ര പൂജാരിമാരും ക്ഷേത്ര ഭാരവാഹികളും വായ്ക്കുരവിയുടെയും പഞ്ചവാദ്യത്തിൻ്റെയും ഒക്കെ അകമ്പടിയോടുകൂടി ഞങ്ങൾക്ക് ഓണക്കോടിയുമായി പ്രസാദവുമായിട്ട് അവർ വന്ന് ഞങ്ങളെ സ്വീകരിക്കും. ഈ സമയം ഇതിൻ്റെ കാരണവരും കുടുംബാംഗങ്ങളുമെല്ലാം ഭക്തി നിർഭരമായിട്ട് നിൽക്കുകയായിരിക്കും. അത് കഴിഞ്ഞ് അവരിൽ നിന്ന് പ്രസാദമൊക്കെ ഏറ്റുവാങ്ങി നിലത്ത് ഈ തന്ന ഓണക്കോടി വിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് കച്ചമുറി എന്നാണ് പറയുന്നത്. ഓണക്കോടിക്ക് കച്ചമുറി എന്നാണ് പറയുന്നത്. ആ കച്ചമുറി നിലത്ത് വിരിച്ചതിന് ശേഷം കഴിഞ്ഞ തലമുറയിലെ കാരണവരിൽ നിന്നും ഓരോ വില്ലായിട്ട് ഇപ്പോൾ ചടങ്ങ് നടത്തുന്ന കാരണവർ ഓരോ വില്ലായിട്ട് ഏറ്റുവാങ്ങും. ഏറ്റുവാങ്ങിയിട്ട് ഭഗവാനെ ആദ്യം ഉയർത്തി കാണിക്കും. എന്നിട്ട് അവിടെ നിൽക്കുന്ന ഭക്തരെ കൂടി കാണിച്ചിട്ട് നിലത്ത് വിരിച്ചിരിക്കുന്ന കച്ചമുറിയിൽ വില്ല് വയ്ക്കും. അപ്പോൾ എല്ലാ വില്ലും 12 വില്ലുകളും അങ്ങനെ ചെയ്യും. സഹോദരങ്ങളാണ് കൊണ്ടുവന്ന് ഭഗവാനെ അവിടെ നിൽക്കുന്ന ഭഗവാനെ ആദ്യം കാരണവർ കാണിച്ചതിന് ശേഷം അവിടെ നിൽക്കുന്ന ഭക്തരെ സഹോദരങ്ങൾ കാണിച്ചിട്ട് നിലത്ത് വിരിച്ചിരിക്കുന്ന കച്ചമുറിയിൽ വയ്ക്കും. ഇത് എന്നിട്ട് പുഷ്പം ഇട്ട് ഞങ്ങൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തൊട്ട് വന്നിച്ചതിന് ശേഷം ഈ 12 വില്ലുകളും ക്ഷേത്രത്തിലെ കാവൽക്കുറുപ്പിനെ ഏൽപ്പിക്കും. കാവൽക്കുറുപ്പ് ഏറ്റുവാങ്ങിയിട്ട് ശീവേലിപ്പുര ഒരു വലതു ചുറ്റി കിഴക്കേ നടയിലൂടെ അകത്ത് കയറി വീണ്ടും ശ്രീകോവിലൊരു വലതു ചുറ്റി അവിടെ അഭിശ്രവണ മണ്ഡപത്തിലൊരു പലക വെച്ചിരിക്കും. ആ പലകയിൽ ഈ 12 വില്ലുകൾ നിരത്തി വയ്ക്കും. എന്നിട്ട് ഇതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് കുഞ്ചലം, ഞാണ്, പിന്നെ കുരുത്തോല ഇവ മൂന്നും കെട്ടി അലങ്കരിച്ചതിന് ശേഷം ശ്രീ പത്മനാഭസ്വാമിയെ വരച്ച വില്ല് ഭഗവാന്റെ പൂജാരിയും, ദശാവതാരം വരച്ച വില്ല് നരസിംഹമൂർത്തിയുടെ പൂജാരിയും, ശ്രീകൃഷ്ണൻ, ശാസ്താവ്, ശ്രീരാമൻ, അതാത് വിനായകൻ, അതാത് വിഗ്രഹങ്ങളുടെ ക്ഷേത്രങ്ങളുടെ പൂജാരിമാർ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ രണ്ട് വില്ല് വീതം ഏറ്റുവാങ്ങി വിഗ്രഹങ്ങളുടെ ചാരി വയ്ക്കും. ഇപ്പം ഞങ്ങൾ അവിടെ സമർപ്പിച്ച 12 വില്ലുകൾ മാത്രമേ ശ്രീകോവിലിനകത്ത് വെച്ച് പൂജിക്കുകയുള്ളൂ. പൂജിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ചാർത്തി വയ്ക്കുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വളരെ കഠിനമായ വ്രതശുദ്ധിയാണ് ഇതിനെടുക്കുന്നത്. കാരണം 41 ദിവസത്തെ കഠിന വ്രതത്തോടു കൂടിയാണ് ഈ 12 വില്ലുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ ശ്രീകോവിലിന് ചാർത്തിയതിന് ശേഷം ആദ്യം കണ്ടു തൊഴാനുള്ള അവകാശം കുടുംബത്തിനാണ്. അതിന് കാരണം പറയുന്നത്, ഞങ്ങൾ ഈ ചിത്രരചനാ വേളയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അതിനകത്ത് അശുദ്ധിയോ എന്തെങ്കിലും വരികയാണെങ്കിൽ സദയം ക്ഷമിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് അപേക്ഷിക്കാനുള്ള ഒരു അവസരവും കൂടിയാണ്. ഞങ്ങളത് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ ധാരാളം ഭക്തജനങ്ങൾ ഈ വില്ല് ചാർത്തിയ ഭഗവാനെ കാണാനായിട്ട് ഉണ്ടായിരിക്കും. അതൊരു 7:30-8 മണിക്ക് അടുപ്പിച്ചിട്ട് തിരുവിതാംകൂർ രാജകുടുംബം അംഗങ്ങളെല്ലാം വില്ല് ചാർത്തിയ ഭഗവാനെ കണ്ടു തൊഴാൻ വേണ്ടി എത്തിച്ചേരും. അത് കഴിഞ്ഞ് തിരുവോണം, അവിട്ടം, ചതയം 3 ദിവസം അവിടെ ഉണ്ടായിരിക്കും. നാലാമത്തെ ദിവസം അവിടെ നിന്നെടുത്ത് തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ പൂജാമുറിയിൽ വെക്കുകയാണ് പതിവ്.
ഇപ്പോൾ ഇതിന് ഒരുക്കങ്ങളെല്ലാം ഏകദേശം തീർന്നിരിക്കും.
ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഉത്രാട നാളിൽ ഞങ്ങൾക്ക് ഇവിടെ പൂജയാണ്, കുലാചാര പ്രകാരമുള്ള പൂജയാണ്.
പൂജയാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വച്ചാരാധനാ സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്ന എപ്പോഴും തെക്കതുപോലെ ഉണ്ട്, ക്ഷേത്രമുണ്ട്, ഭദ്രയാണ്, പിന്നെ ശിവകുടുംബമുണ്ട്, പിന്നെ ശ്രീ പത്മനാഭസ്വാമി, പിന്നെ അങ്ങനെ ഈശ്വരന്മാരുടെ എല്ലാം പീഠപ്രതിഷ്ഠയാണ്, സാങ്കല്പികമായിട്ടുള്ള പീഠപ്രതിഷ്ഠയാണ്. അപ്പോൾ ഇവർക്ക് പണ്ട് മുതലേ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ ആചരിച്ചുകൊണ്ടിരുന്ന ദേവതകളുടെ മുമ്പിൽ വെച്ചിട്ട് ആണ് ഈ വില്ലുകൾ ഭഗവാനെ പിറ്റേ ദിവസം രാവിലെ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഭദ്രയ്ക്ക് വേണ്ടി, ഭദ്ര അതായത് ഭഗവാന്റെ സഹോദരി സ്ഥാനമാണ്. അപ്പോൾ ഭഗവാന്റെ സഹോദരി സ്ഥാനത്ത് നിന്നും ഭദ്രയുടെ ദേവതാ സങ്കല്പത്തിൽ നിന്നുമാണ് ഈ വില്ലുകൾ എടുത്തുകൊണ്ട് തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ കൊണ്ടുപോകുന്നത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി Onam സീസൺ 2.
മാസോണം സീസൺ 2.